ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫൈനൽ മത്സരമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുകയാണ്.
You never touch the sea. You never play with me.
പോരാളികൾ അർജന്റീന വേഴ്സസ് ഫ്രാൻസ് പോരാട്ടം. അതെ, അർജന്റീന ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോൾ ലീഡെടുത്ത് മത്സരം തങ്ങളുടെ വരുതിയിൽ വെക്കുന്നുണ്ട്.
Fireproof. There's nothing you
എന്നാൽ ഹാഫ് ടൈമിന് ശേഷം എംബാപ്പയിലൂടെ ആ രണ്ട് ഗോളുകളും തിരിച്ചടിച്ച് ഫ്രാൻസ് അതിഗംഭീരമായി തന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ മത്സരത്തിന്റെ റെഗുലർ ടൈമും കഴിഞ്ഞ് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീളുമ്പോൾ എക്സ്ട്രാ ടൈമിലും അർജന്റീന മെസ്സിയിലൂടെ ലീഡെടുക്കുമ്പോൾ എക്സ്ട്രാ ടൈമിന്റെ അവസാന മിനിറ്റിലും എംബാപ്പെ ഗോൾ തിരിച്ചടിക്കുന്നു. അങ്ങനെ മത്സരം മൂന്ന് മൂന്ന് എന്ന സ്കോറിൽ സമനിലയിൽ കലാശിക്കുകയാണ്. ഇനി പെനാൽറ്റി ഷൂട്ടൗട്ട് എന്ന അഗ്നി പരീക്ഷണമാണ്. അതെ, നോർമൽ ടൈമും എക്സ്ട്രാ ടൈമിനും ശേഷം മത്സരം നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങി. കോയിൻസ് ടോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഇരു ക്യാപ്റ്റന്മാരും നടന്നു വന്നപ്പോൾ തന്നെ എമി പെനാൽറ്റി ബോക്സിൽ ഉണ്ടായിരുന്നു. അർജന്റീനക്കുള്ള ഗ്രൗണ്ട് സപ്പോർട്ടും ഒരു മികച്ച ഘടകം തന്നെയായിരുന്നു. പെനാൽറ്റി എടുക്കാൻ തിരഞ്ഞെടുത്ത പോസ്റ്റിന്റെ പിന്നിൽ ഒരു ലാറ്റിൻ അമേരിക്കൻ ഇളം നീലക്കടൽ നിങ്ങൾക്ക് കാണാമായിരുന്നു. ലോറിസും എമിയും ഒരു കോയിന്റെ ഇരുവശങ്ങളെപ്പോലെ വ്യത്യസ്തരാണ്. സ്വതേവ ശാന്തനും എതിരാളികളെ പ്രകോപിക്കാൻ അത്ര താല്പര്യവുമില്ലാത്തൊരു ഗോൾ കീപ്പറാണ് ഫ്രാൻസിന്റെ ലോറിസ്. നേരെ മറിച്ച് എമിലിയാനോ നിലവിൽ ഏറ്റവും നന്നായി പെനാൽറ്റി സമയത്ത് എതിരാളികളുടെ മൈൻഡ് മാറ്റാൻ വേണ്ടി ഓരോ ടെക്നിക്ക് പുറത്തെടുക്കുന്ന താരവുമാണ്. ഇതിൽ പല ചെയ്തികളും പെടും. ട്രാഷ് ടോക്ക്, വളരെ ആനിമേറ്റഡായ ഡാൻസ്, പിന്നെ സ്ഥിരമായി തന്റെ അനുവദനീയമായ ഏരിയ വിട്ട് മുന്നോട്ട് വരിക, സെലിബ്രേഷൻ, അങ്ങനെ പല പരിപാടികളുമുണ്ട്. കിലിയൻ എംബാപ്പെ പന്ത് സ്പോട്ടിൽ വെച്ചത് മുതൽ എമി ഒച്ച വെച്ച് തുടങ്ങി. റഫറിയോട് പന്തിരിക്കുന്ന സ്പോട്ട് ചെക്ക് ചെയ്യാനോ മറ്റോ ആണ്. മത്സരത്തിൽ മൂന്ന് ഗോളുകൾ ഇതിനോടകം തന്നെ അടിച്ചുകൂട്ടിയ കോൺഫിഡന്റായി നിന്ന എംബാപ്പെ പന്തിനെ ലക്ഷ്യം കാണിച്ചു. എമി ഡൈവ് ചെയ്തത് ശരിയായ ദിശയിൽ തന്നെയായിരുന്നെങ്കിലും പന്ത് വലക്കുള്ളിൽ എത്തിയിരുന്നു. France one Argentina nil. Lloris പോസ്റ്റിലേക്ക് നടന്നു വരുന്നു. തന്റെ പൊസിഷൻ ലക്ഷ്യമാക്കി നേരെ പോയി വലക്ക് മുന്നിൽ സ്ഥാനം പിടിക്കുകയാണ്. എമിയാകട്ടെ പന്തെടുത്ത് സ്പോട്ടിലേക്ക് ഉരുട്ടിവിട്ടു. ലോറിസ് പതിയെ മുന്നോട്ട് കയറി വന്നെങ്കിലും റഫറി അയാളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. കിക്കെടുക്കുന്നത് മെസ്സിയാണ്. അതെ, മെസ്സിയും വല കുലുക്കി. Argentina one France one. Lloris പന്ത് നേരെ റഫറിക്ക് തട്ടിക്കൊടുത്ത ശേഷം നടന്നു നീങ്ങുന്നുണ്ട്. കിക്കെടുക്കാൻ വന്ന കോമാൻ പന്തിന്റെ അടുത്തെത്തുമ്പോൾ എമി തന്റെ ഏരിയ വിട്ട് മുന്നോട്ട് കയറി വന്ന് എന്തൊക്കെയോ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. കോമാന്റെ ഷോട്ട് പ്ലേസ്മെന്റ് കൃത്യമായി തന്നെ എമിൻ മുൻകൂട്ടി കണ്ട് സേവ് ചെയ്ത് എമി വമ്പൻ സെലിബ്രേഷൻ പുറത്തിറക്കുന്നു. ഫാൻസ് ഇളകി മറിയുന്നു.
അടുത്തതായി അർജന്റീനയ്ക്ക് വേണ്ടി ആ കിക്കെടുക്കാൻ വരുന്നത് അർജന്റീനയുടെ ഡിബാലയാണ്. ഡിബാലയും അർജന്റീനയ്ക്ക് വേണ്ടി സ്കോർ ചെയ്യുന്നു. അഡ്വാൻറ്റേജ് അർജന്റീനയ്ക്ക് തന്നെ. ലോറിസ് പതിവ് പോലെ തന്നെ പന്ത് റഫറിക്ക് നൽകി തിരിച്ച് വലയുന്നു. എമി നേരെ പന്ത് ലക്ഷ്യമാക്കി നീങ്ങുന്നു. റഫറി തടയാൻ ശ്രമിച്ചെങ്കിലും പന്ത് കൈപ്പിടിക്കുള്ളിലൊതുക്കി തൻ്റെ ഏരിയയിലേക്ക് കൊണ്ടുപോയി. ചുവാമെനി സ്പോട്ടിൽ വന്ന് നിൽപ്പാണ്. റഫറി എമിയുടെ അരികിലേക്ക് നടന്നു വന്നപ്പോൾ പന്ത് എമി വലതുവശത്തേക്ക് ഉരുട്ടി വിടുന്നുണ്ട്. കൃത്യമായി തന്നെ ഡൈവ് ചെയ്തെങ്കിലും ഷോട്ട് പുറത്തേക്കാണ് പോയത്. വീണ്ടും ഫ്രാൻസിന് പിഴക്കുന്നു. Argentina two France one. അർജന്റീനക്കായി അടുത്ത കിക്കെടുക്കാൻ വരുന്നത് പരേഡസ് ആണ്. ലോറിസ് എത്തുന്നതിന് മുമ്പേ എമി പന്തെടുത്ത് സഹതാരത്തിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ലോറിസിനെ മറികടന്ന് വീണ്ടും അർജന്റീന ഗോൾ നേടുന്നു. Argentina three France one. ഇത്തവണ റഫറി ആദ്യമേ പന്ത് തന്റെ കൈകളിൽ സുരക്ഷിതമായി വെച്ചിരുന്നു. സ്പോട്ടിൽ വന്നു നിന്ന എമി ട്രാഷ് ടോക്കും മറ്റും നടത്തുന്നുണ്ട്. വീണ്ടും മുന്നോട്ട് വന്നത് കണ്ടപ്പോൾ റഫറി പോക്കറ്റിൽ നിന്നും മഞ്ഞക്കാർഡ് എടുത്തു വീശി. ഇപ്രാവശ്യം ഫ്രാൻസ് വല കുലുക്കി. അതിനാൽ തന്നെ score Argentina three France two. അർജന്റീനയ്ക്ക് വേണ്ടി ഇനി കിക്കെടുക്കാൻ വരുന്നത് മോന്റിയലാണ്. ഇത് ഗോളായാൽ അർജന്റീനയ്ക്ക് വിജയമുറപ്പാണ്. എന്നാൽ മോന്റിയലാകട്ടെ അത് ഗോളാക്കി അർജന്റീനയ്ക്ക് ആ കിരീടമുറപ്പിക്കുന്നു. ഒരു പെനാൽറ്റി കിക്ക് എടുക്കാൻ വരുമ്പോൾ അത് കറക്റ്റാകാനുള്ള സാധ്യത ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തിനോട് അടുത്താണ്. അതിൽ നിന്നും തന്നെ വ്യക്തമായ കാര്യമാണ് ഷൂട്ടൗട്ടിൽ ആർക്കാണ് അഡ്വാൻറ്റേജ് എന്നത്. അത്രത്തോളം പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കീപ്പർമാർ ഇങ്ങനെയുള്ള മെയിൻ ഗെയിം ഉപയോഗിച്ചുകൊണ്ട് കിക്ക് ടേക്കറെ അലോസരപ്പെടുത്താറുണ്ട്. പ്രീമിയർ ലീഗിൽ Aston Villa versus Manchester United മത്സരത്തിൽ യുണൈറ്റഡിന് പെനാൽറ്റി ലഭിച്ചപ്പോൾ യാതൊരു കൂസലുമില്ലാതെ റൊണാൾഡോയോട് വന്ന് കിക്കെടുക്കാൻ പറഞ്ഞ കീപ്പറാണ് എമിലിയാനോ മാർട്ടിനസ്. ആ കിക്ക് ബ്രൂണോ ഫെർണാണ്ടസ് ആണ് എടുത്തതെങ്കിലും അതും ഗോളായില്ല. അതുപോലെ തന്നെ എമ്മിയുടെ ട്രാഷ് ടോക്ക് കാരണം ഗോളാവാതെ പോയ മറ്റൊരു കിക്ക് കൊളംബിയൻ ഡിഫൻഡർ എറിമിനയുടേതായിരുന്നു. കോപ്പ അമേരിക്ക സെമി ഫൈനലിലായിരുന്നു ആ സംഭവം നടന്നത്. കോവിഡ് സമയത്ത് നടന്ന ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ എമ്മിയുടെ ട്രാഷ് ടോക്ക് അടുത്തുള്ള മൈക്രോഫോൺ ഒപ്പിയെടുത്തിരുന്നു. അസമെട്രിക്കായി പോസ്റ്റിന് മുന്നിൽ നിൽക്കുക, പിന്നെ പോസ്റ്റിന് നടുവിൽ നിൽക്കാതെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നിൽക്കുന്നത്, പിന്നെ physical confrontation, intimidation, verbal confrontation, delaying the kick, അങ്ങനെ കുറെ ഡാർക്ക് ആർട്സ് ഉണ്ട് ഈ മേഖലയിൽ. നെതർലാൻഡ് ഗോൾ കീപ്പർ ടിം ക്രൂട്ട്, മുൻ German shot stopper Oliver Kahn, മുൻ മാൻ യുണൈറ്റഡ് കീപ്പറായ വാൻഡിസാർ, മുൻ ലിവർപൂൾ താരം ജെയ്സി ഡുഡെക് എന്നിവരെല്ലാം ഇതിൽ മികച്ചവരായിരുന്നു. ഫ്രാൻസ് താരങ്ങളുടെ നാല് ഷോട്ടിലും എമിയുടെ ഡൈവ് ഡയറക്ഷൻ ശരിയായ ദിശയിലായിരുന്നു എന്നതും അയാൾ നല്ല രീതിയിൽ തന്റെ ഹോംവർക്ക് നടത്തിയതിന്റെ തെളിവായിരുന്നു.